സോ എനിക്ക് അപ്പോഴിത് തോന്നിയിരുന്നു. സോ എന്താണ് നമുക്കൊന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ അപ്ഡേറ്റ് എന്നൊന്നുമില്ല, ഇതിനകത്തൊരു അപ്ഡേറ്റ് മാത്രമേ ഉള്ളൂ. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടിയാണ്. അതായത് നിങ്ങൾ 20-ാം തീയതി 4 മണിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാനിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ ഒരു ടൈമിൽ ഈ ഒരു കളി കാണാനിരിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു കളി, അതിൽ ആ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ആ ഒരു ദിവസം ഏപ്രിൽ 20-ാം തീയതി തന്നെയാണ്. ബട്ട് ഒരു മാറ്റമുണ്ട്, 8 മണിക്കാണ്. അതായത് മോഹൻ ബഗാൻ ചർച്ചിൽ ബ്രദേഴ്സ് നടക്കായിരുന്ന ആ ഒരു മാച്ച് 8 മണിക്കായിരുന്നു. സോ അത് പോസ്റ്റ്പോൺ ചെയ്തതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മാച്ചായിരിക്കും 8 മണിക്ക് നടക്കാൻ പോകുന്നതും. സോ ഇത് തന്നെയായിരിക്കാം സൂപ്പർ കപ്പിൻ്റെ ഓപ്പണിംഗ് മാച്ച് എന്ന് പറയുന്നതും. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. എന്തായാലും അമിതമായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് കപ്പ് വേണം, അത് എൻഡ് ഓഫ് the day അതാണ് നമുക്ക് വേണ്ടത്. ബട്ട് എങ്കിൽ പോലും നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്‌സ് മാനേജ്മെൻറ്റ് ഒരു മാറ്റം ഒരു വരുത്തിയിട്ടില്ല. സ്റ്റിൽ നിങ്ങൾ അത് ആലോചിക്കണം. സോ എന്തായാലും അടുത്ത വീട്ടിൽ കാണുന്നവരെ ഗുഡ് ബൈ.